ഷഹബാസ് വിഷയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കോണ്ടൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാറ്റ് ഷഹബാസിൻ്റെ തന്നെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ളൊരു വ്യക്തി എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചാറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ വയ്ക്കുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് കോണ്ടൻറ്റ് ചെയ്ത സമയത്ത് ഷഹബാസിൻ്റെ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ഫെയർവെൽ പാർട്ടി നടത്തിയ സ്വകാര്യ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്, ട്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇവർ ഡി ജെ പാർട്ടിയാണ് രാത്രി നടത്തിയത്. ഈ പാർട്ടി നിയമപരമായിട്ട് പോലീസിൽ നിന്ന് പെർമിഷൻ എടുത്ത് നടത്തിയതാണോ എന്നുള്ളതിലൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല. അതൊക്കെ ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ പാർട്ടിക്കിടയിൽ, ഈ ഫെയർവെൽ പാർട്ടിക്കിടയിൽ കപ്പിൾ ഡാൻസ് കളിച്ച സമയത്ത് ഞാൻ പറഞ്ഞല്ലോ വിദ്യാർത്ഥിനി എന്നുള്ളത് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഞാനത് വെക്കാം. ഇനി അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനകത്ത് കപ്പിൾ ഡാൻസ് കളിച്ച സമയത്ത് കൂകി വിളിച്ചു അപ്പുറത്തുനിന്ന് മ്യൂസിക് നിന്നപ്പോൾ ഓപ്പോസിറ്റ് സ്കൂളിലുള്ള ആളുകൾ. ഓക്കെ, ഇവിടെ എന്തോ ഒരു സാധനം എനിക്ക് ഭയങ്കര സസ്പീഷ്യസ് ആയിട്ട് തോന്നി. ഇത്രത്തോളം പയ്യന്മാർ ഭയങ്കര ഹൈപ്പർ ആവാനുള്ള ഒരു റീസൺ കാരണം അത് ഉണ്ടാവൂലോ എപ്പോഴും. അപ്പോൾ ഈ പയ്യൻ എൻറ്റയർ ഇൻസിഡൻറ്റ് മീഡിയയിൽ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്നത് പോലെയോ അല്ല എന്ന് പറഞ്ഞ് അവനറിയുന്ന വേർഷൻ എനിക്ക് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഫൈൻ, അതിൻ്റെ സ്ക്രീൻഷോട്ട് വെക്കുന്നുണ്ട്. ആ പയ്യൻ്റെ ഐഡൻറ്റിറ്റി ഒന്നും ഞാൻ പുറത്ത് വിടുന്നില്ല, ഞാനത് വായിച്ച് കേൾപ്പിച്ചു തരാം. ബ്രോ, ശരിക്കും ഈ മീഡിയ പറയുന്ന കാര്യങ്ങൾ ഒന്നും ഫുൾ റിയൽ ഒന്നുമല്ല, എവിടുന്നോ കുറച്ച് കുറച്ച് കേട്ടാണ് അവർ പറയുന്നത്. സംഭവം സ്റ്റാർട്ടിങ് ഒരു ട്യൂഷൻ ഫെയർവെല്ലിൽ എം ജെ സ്കൂളിൽ ഗേൾസും ബോയ്സും ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു കപ്പിൾ ഡാൻസ് ആയിരുന്നു. അങ്ങനെയുള്ളൊരു പരിപാടി നടന്നു. അപ്പോൾ ആ പരിപാടിയിൽ അതിൽ കോറങ്ങാടുള്ള ബോയ്സ് പാട്ട് നിന്ന് പോയെന്ന് പിന്നെ കൂവി കളിയാക്കിയൊക്കെ ചെയ്ത് ലാസ്റ്റ് എം ജെ സ്കൂളിൽ ഒരു ഗേളുമായി അവിടെ ചെറിയ പ്രശ്നമായി. പിന്നെ ബോയ്സും വന്ന് അന്ന് അവിടെ എം ജെ സ്കൂളിലെ ബോയ്സ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ കോറങ്ങാടുകാർ അവിടെ ഷോ ഒക്കെ ഇറക്കി വലിയ സംഭവം ആക്കി. ഇതിനെ തുടർന്ന് ഉണ്ടായ വാക്ക് തർക്കത്തിൽ എം ജെക്കാർ അവിടെ തോറ്റു പോയെന്നാൽ ഒരു ഇത് വന്നു. അപ്പോൾ ഈ എം ജെക്കാർ അങ്ങോട്ട് പോയി ചൊറിഞ്ഞതാണ്. ഓല് കൂട്ടത്തിലെ ആൾക്കാർ തൊട്ടാൽ ഓല് വെറുതെ നിൽക്കൂല എന്ന് ഒക്കെ കാണിക്കാൻ ഈ എം ജെ സ്കൂളാണ് ഷഹബാസ്. ഷഹബാസ് പഠിക്കുന്ന എം ജെ സ്കൂളിലുള്ള കുട്ടികൾ ഒരു കപ്പിൾ ഡാൻസ് കളിച്ച സമയത്താണ് അവിടെ പാട്ടിങ്ങനെ ഓഫായതും അതിനെ തുടർന്നിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായതും അതിനുശേഷം അവിടെ ഒരു ഗേളുമായി ചെറിയൊരു പ്രശ്നമായി എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഞാൻ അന്നൊരു Voice വെച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ ട്യൂഷൻ സെൻറ്ററിൻ്റെ ഓണർ എന്ന് പറഞ്ഞ വ്യക്തി സംസാരിച്ചത് അന്നത് കേട്ടപ്പോഴേ ഞാൻ പറയുന്നുണ്ട്, അവിടെ ഈ പരിപാടി നടക്കുന്നതിൻ്റെ ബാക്കിൽ കുറച്ച് കുട്ടികൾ പോയിട്ട് അലമ്പാക്കി പ്രശ്നമാക്കി. ആ പ്രശ്നത്തിൽ അടി കൊണ്ട കുട്ടികളെ ഇവർ വീട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അവിടെ എന്തുകൊണ്ട് അന്ന് അവർ പോലീസിനെ അറിയിച്ചില്ല? എൻ്റെ എൻ്റെ കൃത്യമായ ചോദ്യമായിരുന്നു വന്നത്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം വരുന്നത് ആ ഫെയർവെൽ ഡി ജെ പാർട്ടി ആ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തി അവിടെ വെച്ചിട്ടാണ്. ഷഹബാസ് അന്ന് അവിടെ ഇല്ല, പക്ഷെ ഷഹബാസ് പഠിച്ച സ്കൂളിലെ കുട്ടികൾ അതിനകത്തുണ്ട്, എം ജെ സ്കൂളിൽ. ഫൈൻ. ഇപ്പം എന്താണെന്നുണ്ടെങ്കിലും ബാക്കി ഞാൻ വായിച്ചു തരാം. ഇനി ആ Voice കേൾക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ ആ Voice ഒന്നും കൂടി ഇവിടെ പ്ലേ ചെയ്യാം.
അവസാനം നമുക്ക് എല്ലാ രീതിയിലും അവരെ ഒരു ഫെയർവെൽ പാർട്ടി നടത്തി അവർക്ക് നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കുട്ടികളെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന പ്രോഗ്രാമാണ് ഇതുവരെ
ആ ആ വളരെ വളരെ ഹാപ്പി ആയിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അവരെ ഒന്ന് പോസിറ്റീവാക്കി വിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
കറക്റ്റ് ഇതുവരെ പത്ത് വർഷമായിട്ട് നമ്മൾ ആ രീതിയിൽ തന്നെയാണ് സാർ നടന്നു പോകുന്നത്.
ആ,
അതേ ഒരു പ്രോഗ്രാം മാത്രമേ നമ്മൾ അവിടെ ഈ പ്രാവശ്യം കഴിഞ്ഞ ഞായറാഴ്ച നടന്നിട്ടുള്ളൂ.
ഇത് പകലായിരുന്നല്ലോ പരിപാടി അല്ലേ?
പകൽ ഈവൻ ഒരു ഈവനിങ് തുടങ്ങി ഞങ്ങളൊരു മൂന്ന് മണി നാല് മണിക്ക് തുടങ്ങിയിട്ട് ഒരു ആറ് മണി ഏഴ് മണി വരെ വൈൻഡപ്പ് ആ ആ ഒരു സമയത്ത് സാർ.
ഓക്കെ. അതിനിടയിൽ എന്താ സംഭവിച്ചത് ഈ ഡാൻസിനിടയിൽ?
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു ഡാൻസ് കയറി ഡാൻസ് കയറിയ സമയത്ത് പാട്ടൊന്ന് ഇടയ്ക്ക് വന്ന് നിന്നുപോയി.
ആ ആ
സ്വാഭാവികം, അതെന്താ ഫോൺ എന്താ എയറോപ്ലെയിൻ മോഡ് ആക്കാത്ത മറന്നുപോയി കോള് വന്നു.
ആ അത് ഒരു സംഘ സംഘനൃത്തമായിരുന്നോ ഒരു കുട്ടിയുടെ ഡാൻസ് ആയിരുന്നോ?
അല്ല, അതൊരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു, ഒരു സ്കൂളിലെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു.
ഗ്രൂപ്പ് ഡാൻസ്. ആ ആ ആ
ആ ഒരു സ്കൂളിലെ പിള്ളേർ മാത്രമേ ഉള്ളായിരുന്നു അതിൽ.
അത് ഈ എളേറ്റി സ്കൂളിലെ കുട്ടികളാണോ?
അതെ അതെ അതെ.
ആ ആ ആ സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച സംഘനൃത്തത്തിനിടയിൽ ഫോണ് ഹാങ്ങായി,
ഹാങ് ആയി, ഹോൺ പാട്ട് നിന്നുപോയി.
പാട്ട് നിന്നു.
അപ്പോൾ ബാക്കി ബാക്കി രണ്ട് മൂന്ന് സ്കൂളിൽ വരുന്ന പിള്ളേ കുട്ടികളെല്ലാം കൂടി അവിടെ നിന്ന് കൂവി വിളിച്ചു.
ഓക്കെ. അവരൊക്കെ നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന അല്ലെ ഈ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നോ?
സോറി, എന്താ സാർ കേട്ടില്ല?
നമ്മുടെ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നോ ഈ കൂവി കുട്ടികൾ?
അതെ, നമ്മൾ പുറമെ നിന്ന് ഒരൊറ്റ കുട്ടികളെ പോലും ഈ പ്രോഗ്രാം നമ്മൾ പങ്കെടുപ്പിക്കാറ്.
അതെ, ഒരാളുമില്ല.
നമ്മൾ കുട്ടികൾക്കൊക്കെ അതായത് I D identification ഇത് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ ഉള്ളിൽ കയറ്റുള്ളൂ.
ഓക്കെ.
നമ്മളെ പിള്ളേരെ മാത്രമേ നമ്മൾ ഈ ഹാളിൻ്റെ അകത്തുള്ളൂ, വേറെ ഒരു കുട്ടിയെ പോലും പുറത്തില്ല.
അവിടെ ഈ മുഹമ്മദ് ഷഹബാസ് വന്നിട്ടുമില്ല.
ഇല്ല, മുഹമ്മദ് ഷഹബാസ് നമ്മുടെ മോനല്ല, അവനവിടെ വരേണ്ട കാര്യമില്ല, അവൻ വന്നിട്ടില്ല പരിസരത്ത്, അവിടെ പോലും ഇല്ല അവൻ. നമ്മൾ ഈ വ്യാപാര ഭവൻ എന്നൊരു ഓഡിറ്റോറിയം ഉണ്ട് അവിടെ, അവിടെയാണ് നമ്മൾ പ്രോഗ്രാം നടത്തുക, ആ ഹാളിനുള്ളിൽ നിന്ന്.
ഓക്കെ. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കുട്ടിയും അവിടെ വന്നില്ല. അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികൾ മാത്രമാണ് അവർ കൂവി കൂവിയ സമയത്ത്
അവർ കൂവിയുടെ അവന് കൂവിയുടെ ഭാഗമായി നമ്മൾ പിന്നെ അത് പിന്നെ സാധാരണ മക്കൾ കൂവുക എന്ന് പറയുമ്പോൾ നമ്മളൊരു നല്ലൊരു പോസിറ്റീവ് സെൻസിലാണല്ലോ എടുക്കുക.
ആ
മക്കൾ കൂവ എല്ലാം എല്ലാം ഹാളെല്ലാം കൂടെ നല്ലൊരു ഒരു പോസിറ്റീവ് വൈബായിട്ടുള്ളൂ കൂവെന്ന് ഉദ്ദേശിച്ചത്.
ആ
അത് അത് കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം അടുത്ത പ്രോഗ്രാം കയറി ലാസ്റ്റ് പ്രോഗ്രാം വൈൻഡപ്പ് ആവാൻ ഏകദേശം ഒരു പത്ത് മിനിറ്റുള്ള സമയത്താണ് കുറച്ച് ചെറിയ പിള്ളേർ തമ്മിൽ പുറകെ, സാറ് നമുക്കറിയാലോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ തമ്മിൽ ചെറിയൊരു ക്ലാഷ് പുറകുന്നുണ്ടായി.
ആ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ പുറകിൽ നിന്നുണ്ടായി.
അതപ്പം തന്നെ ഒരു പത്ത് അതെ, അപ്പോൾ തന്നെ അവിടെ ഒരു പത്തിരുപത് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ടീച്ചേഴ്സ് എല്ലാ ടീച്ചേഴ്സും അവിടെ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് ഇടപെട്ട് കുട്ടികളൊക്കെ മാറ്റി നമ്മൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തു.
ഓ
ഒരു സ്കൂളിലെ വിദ്യാർത്ഥികളെ നമ്മൾ തന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു.
ഓക്കെ.
എല്ലാ വിദ്യാർത്ഥികളും വീട്ടിൽ പോകാൻ പറഞ്ഞു. മറ്റേ സ്കൂളിലെ വിദ്യാർത്ഥികളെ നമ്മൾ ഇതിൽ പെട്ട ഒരു അഞ്ച് പേരുണ്ട്, അവരെ ടീച്ചേഴ്സ് തന്നെ ഞങ്ങൾ തന്നെ ഞങ്ങൾ സ്വന്തം കാറിൽ അവരെ അവരെ വീട്ടിലിറക്കി ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു.
ഓ ഓക്കെ.
പിള്ളേരോട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ വിഷയം ഉണ്ടായിട്ടുണ്ട്, ഇനി നിങ്ങൾ ഇവിടെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പോലെ സംഘർഷം നടക്കും. അതുകൊണ്ട് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ഈ അഞ്ച് കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു, ഇനി നിങ്ങൾ വരേണ്ടതില്ല, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഓഫീസിലേക്ക് വിളിച്ചാൽ മതി, നമുക്ക് ടീച്ചേഴ്സ് ക്ലിയർ ചെയ്ത് തരും എന്നുള്ള രീതിയിൽ പറഞ്ഞു. നമ്മൾ ക്ലിയർ ചെയ്തതാണ്. വ്യാഴാഴ്ച ഈ പറഞ്ഞ സംഘർഷത്തിൽ അന്ന് പെട്ട സംഘർഷത്തിൽപ്പെട്ട രണ്ട് വിഭാഗം കുട്ടികളും വന്നിട്ടില്ല സാർ,
ഓ, അത് ശരി. ഈ നിങ്ങൾ വീട്ടിലിറക്കി വിട്ട ഈ അഞ്ചു കുട്ടികൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല.
ഉൾപ്പെട്ടിട്ടില്ല. വീട്ടിൽ ഇറക്കി വിട്ട പിള്ളേരും വന്നിട്ടില്ല, ഇന്നലെ സംഘർഷത്തിൽ അറസ്റ്റ് ചെയ്ത പിള്ളേരും വന്നിട്ടില്ല. അവർ
ഫൈൻ, ആ Voice നിങ്ങൾ കേട്ടാലും ഇനി ബാക്കിയാ വായിക്കാം. ഈ കോറങ്ങാടുള്ള ആളുകൾ എം ജെ സ്കൂളിലുള്ള ആളുകളും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. പിന്നെ അതിലിവർ രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയൊക്കെ വിളിച്ച് ഈ എം ജെക്കാർ എന്ന് പറഞ്ഞ് ചെറിയ ടീമല്ല അറിയുന്ന ഈ കോറങ്ങാടുകാർ ഒരു അടി ഉണ്ടാവും ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഓല് കഴിയുന്നതും പിന്മാറാൻ നോക്കി. കോറങ്ങാടുകാർ പിന്മാറാൻ നോക്കി. എം ജെ സ്കൂളിൻ്റെ ടീം വലിയ ടീമാണെന്നൊക്കെയാണ് ഇതിൽ ഈ പയ്യൻ എന്നോട് പറ ഇതിൽ മെസ്സേജിൽ പറയുന്നത്. ഈ എം ജെക്കാർ ഗ്രൂപ്പിൽ Voice ഇട്ട് പറഞ്ഞ ഞങ്ങൾ ഞങ്ങൾ ട്യൂഷൻ മുമ്പ് നട ഉണ്ടാവും എന്നൊക്കെ എം ജെക്കാർ പിന്നെ ഓല സാ സാധനം ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചു. ആണുങ്ങൾ ഞമ്മൾ കൂട്ടത്തിലുള്ളോര് ഇറങ്ങി നമ്മക്ക് ഓലെ പോയി കുത്താമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക് ഈ എൻറ്റയർ ഇൻസിഡൻറ്റിന്. ആദ്യം ഇപ്പം ഈ പറഞ്ഞ ഷഹബാസിനെ തല്ലാൻ പ്ലാനിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് കുറേ ചർച്ച നടന്നു എന്നുള്ളതിൻ്റെ മുമ്പ് ഒരു സ്കൂളിലുള്ള കുട്ടികളെല്ലാവരും ചേർന്ന് ഒരു ട്യൂഷൻ ക്ലാസ്സിലെ പ്രൈവറ്റ് ട്യൂഷൻ ക്ലാസ്സിലെ ഡി ജെ ഫെയർവെൽ പാർട്ടിക്കിടയിലുണ്ടായ ഇൻസിഡൻറ്റിന് പ്രതികാരം ചോദിക്കാൻ വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനത്തെ മെസ്സേജാണ് അയക്കുന്നത്. ആണുങ്ങളായിട്ടുള്ള ഞമ്മൾ കൂട്ടത്തിൽ ഒരാൾ ഇറങ്ങി ഞമ്മക്കോ ഓലെ പോയി കുത്താന്ന്. ഇത് കേട്ടിട്ടാണ്, ഓക്കെ, ഇത് കേട്ടാണ് ഷഹബാസ് വരുന്നത്. ഇതുവരെ ഷഹബാസിന് ഇതിൽ ഒരു പങ്കുമുണ്ടായിരുന്നില്ല. ഓക്കെ, പിന്നെ ഇവർ വരുന്നത് എന്ന് ഗ്രൂപ്പ് കേട്ട കോറങ്ങാടുകാർ പേടിച്ച് ഇവരെ കുറച്ച് പേരെ ഉള്ളൂ, ഇവർ ബാക്കിയുള്ളവരൊക്കെ എന്തോ ഒരു പരിപാടിക്കോ സോ അവിടെ കുറച്ച് കോറങ്ങാടുകാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ നേരെ വീട്ടിൽ ഒക്കെ പോയി നെഞ്ചൊക്കെ എടുത്ത് പിന്നെ കുറച്ച് മുതിർന്ന ആള് ആൾക്കാരെയും കുറച്ച് അറിയുന്ന ആൾക്കാരെയും ഒക്കെ കൂട്ടി സംഭവ സ്ഥലത്തെത്തി. അതായത് ഇപ്പുറത്തെ സ്കൂളിൽ എം ജെയിലുള്ള ആൾക്കാർ അപ്പുറത്ത് കോറങ്ങാടുള്ള ആൾക്കാരെ വെല്ലുവിളിച്ചതുകൊണ്ട് അവരെ ഭാഗത്ത് ആൾ കുറവായതുകൊണ്ട് അവർ നെഞ്ചൊക്കെ കൊടുത്ത് മുതിർന്ന ആൾക്കാരെയും കൂട്ടി വന്ന് സംഭവ സ്ഥലത്തേക്ക് പിന്നെ കുറച്ച് അറിയുന്ന ആൾക്കാർ. അപ്പോൾ ഉപ്പ പറഞ്ഞതും ശരിയായി. ഷഹബാസിനെ അടക്കം ബാക്കിയുള്ളവരെ തല്ലാൻ വന്ന സമയത്ത് പുറത്തു നിന്നുള്ള ആളുകളും ഉണ്ടായിരുന്നു. ഫൈൻ. ഇനി ഈ ഫൈറ്റ് സംഭവം വരുന്ന ഗ്രൂപ്പ് ഒന്ന് മെസ്സേജ് കാണുന്ന ഓൻ അവൻ്റെ ഫ്രണ്ടുമായി ഒരാളെ വിളിക്കുന്നു. ഈ അടിയിൽ പോകാതെ ആളെ അവനെ വിളിച്ച് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു എന്ന് ഓൻ വന്ന് കൂട്ടൊരു പരിപാടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് കേട്ട ആ ഫ്രണ്ട് ഓനെ കൂട്ടി കൊണ്ടുപോയപ്പോൾ ഓൻ പറഞ്ഞു ഞാൻ അടിക്കാൻ പോവാ എന്ന്. ഈ ഫ്രണ്ട് ഷഹബാസിനോട് കുറേ പറഞ്ഞ് പോകണ്ട സീനാവും എന്നൊക്കെ. ഇതൊന്നും കേൾക്കാതെ ഓൻ പോയി. ഓക്കെ, ഫ്രണ്ട്സ് തമ്മിൽ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഓൻ അവിടെ ഇറക്കിയ ശേഷം ആ ഫ്രണ്ട് അവിടെ പോയി, പിന്നെ ആ ഫ്രണ്ട് വീട്ടിൽ പോയി. ഓക്കെ, ഇപ്പോൾ ഇവർ തല്ലാൻ പോയ സംഭവം വിളിക്കാൻ വന്ന സംഭവമൊക്കെയാണ് ഇപ്പോൾ ഈ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി അടി ഉണ്ടാവുന്നതിന് മുമ്പുള്ള പ്ലാനിങ് നോക്കുമ്പോൾ ഷഹബാസിനെ തല്ലിയ പ്ലാനിങ്ങിനേക്കാൾ വലുതാണ് ഈ പറഞ്ഞ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ ഡി ജെ പാർട്ടി കഴിഞ്ഞതിന് ശേഷം ആ സംഭവത്തിൻ്റെ മുകളിൽ എൻറ്റയർ രണ്ട് സ്കൂളിലെ കുട്ടികളും കൂടി എന്താണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എടാ എന്തുവാണ് ഇത്? ഇനി അടുത്തത് നോക്കാട്ടോ. അവിടെ അടി അങ്ങനെ തുടങ്ങി. അവിടെ ഓല ആദ്യം ഒന്ന് ഉണ്ടായി. അതിലൊക്കെ ഷഹബാസ് കുറേ എന്തൊക്കെ വാ കൊണ്ട് പറഞ്ഞിട്ട് ഉള്ളായിരുന്നു. എന്നാൽ രണ്ടാമത്തെ റോഡ് വെച്ചുണ്ടായപ്പോൾ ഷഹബാസിൻ്റെ ഫ്രണ്ടിനെ തല്ലി. ഇത് കണ്ട ഷഹബാസ് കയറി അങ്ങനെ ഓൻ ആ നെഞ്ചക്ക് ഉപയോഗിച്ച്, പിന്നെ ആ ചെക്കൻ്റെ പേരാണ് പറയുന്നത്, ആ ബാക്കിയുള്ള നാല് പേരും കൂടി തല്ലി. ആദ്യത്തെ അടി തന്നെ ഷഹബാസിന് നല്ലോണം കിട്ടിയിരുന്നു. അതുകൊണ്ട് ഓനൊന്നും ചെയ്യാനായില്ല. പിന്നെ അവിടുന്ന് അടി കഴിഞ്ഞ് കുറച്ച് ഡിസ്റ്റൻസിലുള്ള മോളിൻ്റെ അടുത്ത് ഫ്രണ്ടിൽ വെച്ച് ഓൻ എന്തായി, അതിൽ വലിയ ആൾക്കാരും ഉണ്ടായിരുന്നു. നാട്ടുകാർ ഇത് കണ്ട് ഓലെ ഓടിപ്പിച്ചു. എന്നിട്ട് മോളിലേക്ക് ഓടി. അപ്പോൾ ആദ്യം ഒരു അടി ഉണ്ടാവുന്നു, രണ്ടാമതൊരു അടി ഉണ്ടാവുന്നു, മൂന്നാമത്തെ എനിക്ക് തോന്നുന്നു മൂന്നാമത് മോളിൻ്റെ മുന്നിൽ, അത് ഏതാ മോളെന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കണം. ഓക്കെ, താമരശ്ശേരി ഭാഗത്ത് ഇവർ ഏത് മോളിനെയാണ് റെഫർ ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഒരു മോളിൻ്റെ മുന്നിൽ, അപ്പോൾ മോളിൻ്റെ മുന്നിലാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ C C T V camera കാണുമല്ലോ. അതിൽ വലിയ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മോളിൻ്റെ അടുത്തുള്ള C C T V camera നോക്കിക്കഴിഞ്ഞാൽ ഈ അജിന, ഈ പറഞ്ഞ ഷഹബാസിനെ തല്ലിയ മുതിർന്ന വ്യക്തികളായിരിക്കും എന്നുള്ളത് മനസ്സിലാവും. കൃത്യമായിട്ട് ഈ മെസ്സേജിൽ പറയുന്നത് ഈ മോളിൻ്റെ ഫ്രണ്ടിൽ വെച്ചുണ്ടായ അതിൽ വലിയ ആൾക്കാരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ നാട്ടുകാർ ഇവരെല്ലാവരും കൂടി ഓടിപ്പിച്ചു, ഇവർ മോളിനകത്തേക്ക് ഓടിക്കയറി എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ സി സി ടി വിയിൽ പോലീസിന് കിട്ടാവുന്ന ചാൻസേ ഉള്ളൂ, കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഫൈൻ. അപ്പം എന്താണെങ്കിലും അടുത്ത കുറച്ച് ഭാഗം കൂടിയുണ്ട്. ഇത് കഴിഞ്ഞ് ഷഹബാസ് വേറെ ഒരു ഫ്രണ്ടിൻ്റെ ഒപ്പം ഓൻ വീട്ടിലേക്ക് പോയി. ഓൻ വീട്ടിലേക്ക് ഓൻ്റെ വീട് കുറച്ച് ഉള്ളിലേക്ക് ഓൻ്റെ ഫ്രണ്ട് വീടിൻ്റെ അടുത്ത് വരെ ഇറക്കി. പിന്നെ ഓൻ പോയി. അവിടെ വെച്ചാണ് ഓൻ ഓൻ്റെ അയൽവാസിയുടെ വീട്ടിൽ പോയി. അവിടുന്ന് പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോയി. ഓക്കെ. പിന്നെ വീട്ടിൽ കയറി ഓൻ വിളിച്ച് അങ്ങോട്ട് വന്ന ആ ഫ്രണ്ട് ഓൻ്റെ വാപ്പ വിളിച്ച് ഓൻ അറിയില്ലാന്ന് ഓൻ വേറെ ആൾക്കാരെ വിളിച്ച് നോക്കി. അപ്പോൾ ഓൻ പറഞ്ഞു അടി ഉണ്ടാക്കി എന്നൊക്കെ ഇത് വാപ്പാനോട് പറഞ്ഞു. ഓക്കെ. പിന്നെ ഓൻ ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞപ്പോഴാണ് മറ്റേ ചെക്കൻ ഓൻ Voice ഇടാൻ ഒക്കെ ഉള്ള Voice അങ്ങനെയൊക്കെ കേട്ട് പിന്നെ ചെക്കന്മാർ Voice അയച്ചതിനെ കുറിച്ചിട്ടും ഇത് പറഞ്ഞതിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. ഇവരുടെ ഈ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് അറിയാമല്ലോ, താമരശ്ശേരി ആ ഒരു സൈഡ്, കോഴിക്കോട് സൈഡിലൊക്കെ ഉള്ള ഒരു ലാംഗ്വേജ് ആയതുകൊണ്ടാണ് കുറച്ച് നിങ്ങൾക്ക് വായിക്കാനും പാടായിരിക്കും. എനിക്ക് കുറച്ചൊക്കെ ഈ മലപ്പുറത്തായതുകൊണ്ട് ഞാനിങ്ങനെ വായിച്ചെടുത്ത സംഗതിയാണ്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? ഈ എൻറ്റയർ ഇഷ്യൂവിൻ്റെ, ഷഹബാസ് ഇഷ്യൂവിൻ്റെ എൻറ്റയർ സംഗതിയുടെ ഗ്രാവിറ്റി തുടങ്ങുന്നത് ആ ഒരു സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ്, ആ ട്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ്. പ്രോഗ്രാമൊക്കെ നടത്താം, നടത്തണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ പ്രോഗ്രാം നടത്തിയതിൽ പെർമിഷൻ ഉണ്ടോ? ഒന്ന്, പ്രോഗ്രാം നടത്തിയ സമയത്തുണ്ടായ അടിയിൽ അന്നേ ദിവസം അവിടെ കുട്ടികൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് അവരെ പാരൻസിനെയും പോലീസിനെയും അന്ന് റിപ്പോർട്ട് ചെയ്തില്ല? ഓക്കെ, അങ്ങനെ കുറേ ചോദ്യങ്ങൾ അവിടെ തുടങ്ങുന്നു. അവിടെ തുടങ്ങിയതിന് ശേഷമാണ് പിന്നെന്ത് ഈ പറഞ്ഞ ഗ്രൂപ്പുകൾ, ഷഹബാസിനെ സ്കെച്ച് ഇടാൻ വേണ്ടി ഉണ്ടാക്കിയ ഗ്രൂപ്പ് മാത്രമല്ല, എൻറ്റയർ അവിടെ എന്താ പറയുക, ഒരു ഞായറാഴ്ച കഴിഞ്ഞ ഇൻസിഡൻറ്റ് വ്യാഴാഴ്ച വരെ എസ്കലേറ്റ് ആവുമ്പോൾ ആ ഗ്രൂപ്പിനകത്ത് എന്തൊക്കെ ചർച്ചകൾ നടന്നു, ആരൊക്കെ ഇൻവോൾവ് ആയിരുന്നു. ഇതിപ്പോൾ പറഞ്ഞു നോക്കുമ്പോൾ ഈ തല്ലാൻ വന്ന ചെക്കന്മാർ മാത്രമല്ല, ഈ ചെക്കനെ തല്ലാൻ വിളിച്ചു കൊണ്ടുപോയവരും ഇപ്പം തല്ലാൻ പോയി ഈ ചെക്കനാണെങ്കിൽ അടക്കം എല്ലാവരുടെ ഭാഗത്തും തെറ്റുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ഇനി ഞാനിവിടെ പ്ലേ ചെയ്യുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വോയിസാണ്. ഈ Voice ഞാൻ എന്താണെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് മാറ്റിയിട്ടുണ്ട്, Voice ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ Voice ഇവിടെ എന്താണെങ്കിലും ഡെഫിനറ്റ്ലി പ്ലേ ചെയ്തേ പറ്റൂ. ഞാൻ ഈ Voice ഇവിടെ ആദ്യം പ്ലേ ചെയ്യാം.
ഓന് ഷഹബാസ് വീട്ടിലെത്തിയപ്പോൾ ഇയാളവിടെ ഉണ്ടായിരുന്നു. ഷഹബാസ് വയ്യ കെടുക്കുക. ഈ ഷഹബാസിനൊരു ബന്ധുണ്ട്. ഓന് ഷഹബാസ് വീട്ടിലെത്തിയപ്പോൾ ഇയാളവിടെ ഉണ്ടായിരുന്നു. ഷഹബാസ് വയ്യ കെടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാളാണ് പറഞ്ഞത് ഓന് എന്തോ ലഹരി അടിച്ച് കുത്തിരിക്കുകയാണ്, നിങ്ങളാരും എടുത്തേക്ക് പോകണ്ടെന്ന്. അതുകൊണ്ടാണ് ഓലാരും ആദ്യം എടുത്തേക്ക് പോകാണ്ടെന്ന്. അന്നപ്പോൾ ഓലാരോ നോക്കിയില്ലെങ്കിൽ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കേ എന്നോ ഞങ്ങളപ്പം ഉണ്ടായി.
ആ ബന്ധു എന്നിട്ട് ഈ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ആ കൂട്ടിയ ഫ്രണ്ട്, ആ ഫ്രണ്ടിനൊക്കെ വിളിച്ച് എന്ത് മയക്കുമരുന്നാണ് ഉപയോഗിച്ചതെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഇന്നലെ ഉണ്ട് മൂപ്പര് ആ ന്യൂസിൽ വന്നിട്ട് നിലവിളിക്കുന്നു. മൂപ്പര് പറയുന്നത്, മൂപ്പര് വേറെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കണക്കിൽ മൂപ്പരെങ്ങാനും ലഹരിയൊന്നും ഉപയോഗിച്ചല്ല, എന്താ കാര്യം എന്ന് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓനെ കിട്ടുകയും. ഡോക്ടർമാർ അരമണിക്കൂർ മുമ്പ് വരണമെന്ന് പറയൂലായിരുന്നു. ഈ ഓനിങ്ങോട്ടേക്ക് ഓനെ പുരേന്ന് കൂട്ടിയില്ലായിരുന്നു. ആ ഫ്രണ്ടിനെ വിളിച്ചത് ഈ ബന്ധുവിന് ആദ്യം, ഇവൻ എന്താ സാധനം അടിച്ചതെന്ന് ചോദിച്ചു. അത് കുറച്ച് വയസ്സായ ഒരാളാണ്. ഓനെന്തോ ഒരു ബന്ധുവാണ്, എന്താണ് ഏത് വകയിലാണെന്നൊക്കെ ഓർമ്മയില്ല. എന്നോട് ഈ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ഓനാണ് വിളിച്ചത്.
ഇതും വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പാരൻസ് കുട്ടികൾ പുറത്തു പോയി തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ഭാവമാറ്റം, അവരുടെ മൊത്തമുള്ള അപ്പിയറൻസിലുള്ള ഒരു ചേഞ്ച്, അവരുടെ ബിഹേവിയറിലുള്ള ചേഞ്ച്, അവരുടെ ആറ്റിറ്റ്യൂഡിലുള്ള ചേഞ്ച് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. മനസ്സിലായോ? എല്ലാം ലഹരിയുടെ തലയിലേക്ക്. അതായത് അറ്റ്ലീസ്റ്റ് സംസാരിക്കണടേ അവരുമായിട്ട്. മനസ്സിലായോ? ഇപ്പം ഈ ഒരു ഏതൊരു ബന്ധു വന്നിട്ട് പാരൻസിനോട് പറയുകയാണ് ആ ചെക്കൻ അങ്ങനെ വന്നതാണ്, എന്തോ അടിച്ചിട്ട് വന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ ആ സെക്കൻഡുകളും മിനിറ്റുകളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിൻ്റെയൊക്കെ ഒരു വാല്യൂ എത്രത്തോളാന്നുള്ളത്. നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അങ്ങനെയുള്ളൊരു, ഇപ്പം എൻ്റെ അനിയനോ ഏട്ടനോ നമ്മൾ ആരോ ആയിക്കോട്ടെ, ഇപ്പം നമ്മളെ മക്കൾ തന്നെ, നിങ്ങൾ പാരൻസ് മക്കൾ തന്നെ എടുക്കണേ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. നിങ്ങളുടെ മക്കളിൽ പ്രകടമായ എന്തെങ്കിലും ഒരു വ്യത്യാസം, അവനോ അവളോ സ്ഥിരമായിട്ട് കാണുന്ന രീതിയിലല്ലാതെ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഭാവ വ്യത്യാസം, അല്ലെങ്കിൽ ഒരു വയ്യായിക, ഒരു കുഴക്കം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് അവേ അവരോട് നിങ്ങൾ ചോദിച്ച് അവരെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, വേണ്ടേ? അല്ലാതെ സി എല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഓൻ അങ്ങനെയാവോ ഇങ്ങനെയാവോ മറ്റേ എന്തവസ്ഥയാണ്. ചിലപ്പോൾ ഒന്നും വേണ്ട, സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് ചിലപ്പോൾ ഒന്ന് കാല് തെറ്റി വീണിട്ട് ചിലപ്പോൾ തലയ്ക്ക് എന്തെങ്കിലും തട്ടിയതാണെങ്കിൽ അടക്കം ഒരു ഒരിതുണ്ടാവും. അങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിക്കാം ഒരാൾക്ക്. സോ ഇത് ഇതെന്താ പറയുക, ഇനിയിപ്പോൾ കുറ്റപ്പെടുത്താനുള്ള സമയമോ കാര്യങ്ങളൊന്നും അല്ല. ബട്ട് സ്റ്റിൽ പറയുമ്പോൾ എല്ലാം പറയണ്ടേ, പറയുമ്പോൾ എല്ലാം ഇവിടെ സംസാരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ആ ഒരു വോയിസും കൂടി എനിക്ക് കിട്ടിയപ്പോൾ ഞാനതിവിടെ പ്ലേ ചെയ്തത്. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇന്നലെ മുതൽ കുറേ പേര് എന്നോട് പറഞ്ഞു ഇവരുടെ ഐഡൻറ്റിറ്റി, ഇവരുടെ ഐഡൻറ്റിറ്റി, ഇവരുടെ ഫോട്ടോ പറ്റൂല, ഇവരുടെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഇവരുടെ ഫോട്ടോ, ലൈക്ക് ഫോട്ടോ ഒന്നും എടുത്ത് എവിടെ ഇടാനോ കാണിക്കാനോ ഒന്നും നടക്കണ കാര്യമല്ല.
ഇപ്പം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞല്ലോ, കുറേ പേജിലും അവിടെ ഇവിടെയൊക്കെ ഇവരുടെ ഐഡൻറ്റിറ്റീസ് പലയിടത്തും വന്നിട്ടുണ്ട്. ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കുറേ പേര് സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനായിട്ട് വെക്കുന്നില്ല, എനിക്കത് വെക്കാൻ പറ്റൂല, അത് വെച്ചിട്ട് no, that's not the right way. Okay, അപ്പോൾ എന്തായാലും ഞാൻ അതാ കാരണം ഇപ്പോഴും അവരെന്താ പ്രതികളല്ല, നിയമപരമായിട്ട് നോക്കുമ്പോൾ അവർ പ്രതികളല്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ it's better അവരുടെ ഐഡൻറ്റിറ്റി ഒന്നും വെളിയിൽ ഞാനായിട്ട് വിടാതിരിക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. ഇനി ഞാനിവിടെ ഒരു ന്യൂസ് പ്ലേ ചെയ്യാം. ഓക്കെ, ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. ഇവർ റിലേറ്റ് ചെയ്ത് ഈ അഞ്ച് പേരെ റിലേറ്റ് ചെയ്തിട്ട് തന്നെ, അതിൽ അഞ്ച് പേരല്ല, അഞ്ച് പേരിൽ ഒരു മൂന്ന് പേരെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ന്യൂസാണ്.
മുഹമ്മദ് ഷഹബാസ് കൊലക്കേസിലെ പ്രതികളായ മൂന്ന് പേർ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. സ്കൂളിലുണ്ടായ നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ സമീപത്തെ വയലിൽ വെച്ചും റോഡിൽ വെച്ചുമാണ് ഇവർ മറ്റൊരു സംഘവുമായി ഏറ്റുമുട്ടിയത്. രണ്ടുപേർക്കാണ് അന്ന് പരിക്കേറ്റത്. ജനുവരി അഞ്ചിനുണ്ടായ അടിക്ക് തിരിച്ചടി ജനുവരി ആറിന് നൽകി. മുഹമ്മദ് ഷഹബാസ് കൊലക്കേസിലെ മൂന്ന് പ്രതികളാണ് തിരിച്ചടിച്ചത്. ഇതിന് മാതാപിതാക്കളും പിന്തുണ നൽകി. മാതാപിതാക്കൾ നോക്കി നിൽക്കെയാണ് സ്വകാര്യ ട്യൂഷൻ സെന്ററിന് സമീപത്ത് വെച്ച് ആക്രമിച്ചത്. ഒരു വിദ്യാർത്ഥിനി ഉൾപ്പെടെ മൂന്ന് പേർക്കന്ന് പരിക്കേറ്റു. രണ്ടു പരാതികൾ പോലീസിന് ലഭിച്ചുവെങ്കിലും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. അന്ന് ശിക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്നൊരു ജീവൻ നഷ്ടമാകില്ലായിരുന്നു.
ജനുവരി ഇരുപത് ജനുവരി ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്ന സംഭവത്തിൻ്റെ വിഷ്വലും അതിൻ്റെ അപ്ഡേറ്റുമാണ് ന്യൂസിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ടൈമിൽ പോലീസിൽ കംപ്ലൈൻറ്റ് പോയിട്ട് പോലും, ഇപ്പം ഇത് സെയിം നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്വകാര്യ എന്താ പറയുക ട്യൂഷൻ സെൻറ്ററിൻ്റെ താഴെ കൂട്ടം കൂടിയുള്ള അടി, പാരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഇതേ കേസിൽ ഷഹബാസിൻ്റെ കേസിലുള്ള മൂന്ന് പേര് അവരുടെ പാരൻസ്. പോലീസിൻ്റെ ഭാഗത്തും വീഴ്ചയല്ലേ? പോലീസിൻ്റെ അടുത്ത് കേസ് കിട്ടിയിട്ട് പോലും അന്ന് വരെ പേരിലൊരു കേസ് ഈ പാരൻസിൻ്റെ പേരിൽ കേസിട്ട് കൊടുക്കും, കുട്ടികളെ പേര് പാരൻസിൻ്റെ പേരിൽ കേസിട്ട് കൊടുക്കുമായിരുന്നല്ലോ അന്നത് ചെയ്തിരുന്നെങ്കിൽ. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് നിയമപാലകർ ചെയ്യണം, ടീച്ചേഴ്സ് ചെയ്യണം, പാരൻസ് ചെയ്യണം. സൊസൈറ്റിയിൽ നമ്മൾ ഓരോരുത്തരും റെസ്പോൺസിബിളാണ്, നമ്മളും ചെയ്യണം. മനസ്സിലായോ? നിയമവും മാറണം. ഇപ്പം എന്താണെന്നുണ്ടെങ്കിലും ഇതിൽ ഒരുപാട് വീഴ്ചകൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പേർക്ക് പറ്റിയിട്ടുണ്ട്. ആ പറ്റിയ വീഴ്ചകൾ എല്ലാം ഈ കുട്ടികൾക്ക് ധൈര്യമാവുകയാണ്. സിസ്റ്റത്തിന് പറ്റുന്ന വീഴ്ച, നിയമപാലകർക്ക് പറ്റുന്ന വീഴ്ച, പാരൻസിന് പറ്റുന്ന വീഴ്ച, സൊസൈറ്റിയിലെ ആളുകൾക്ക് പറ്റുന്ന വീഴ്ചയൊക്കെ വളർന്നു വരുന്ന തലമുറയ്ക്ക് അവർക്കതൊരു വേറെ രീതിയിലുള്ള മെസ്സേജാണ് കൺവേ ആവുന്നത്.
ഇവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം എന്നുള്ള രീതിയിലുള്ളൊരു മെസ്സേജ്. അത് അവരിലേക്ക് പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യണം. നിയമം കറക്റ്റ് ആവണം, നിയമപാലകർ കറക്റ്റ് ആവണം, പാരൻസ് കറക്റ്റ് ആവണം, സൊസൈറ്റിയിലുള്ള ആളുകൾ കറക്റ്റ് ആവണം. എന്നാൽ വളർന്നു വരുന്ന തലമുറയ്ക്കും അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് വരും. കറക്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ കറക്റ്റായിട്ടല്ലേ മക്കൾ വളരും. എന്നാലും വഴി മാറി പോകുന്ന ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണും. അവരൊക്കെ പിന്നെയും നമുക്ക് എന്ത് ചെയ്യാം, പിടിച്ചു നിർത്താൻ, മാറ്റാം. ഒരു കൂട്ടം ആളുകൾ കുട്ടികൾ വഴിതെറ്റി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം പറയുമ്പോൾ പലർക്കും തന്ത വൈബാണെന്നൊക്കെ പറയും, പക്ഷെ പ്രൗഡ് ടു ബി എ തന്ത വൈബ്. കാരണം എന്താ അറിയോ, പണ്ട് നമ്മൾ ഇതേപോലെ ഉപദേശിക്കാൻ ആളുകളുണ്ടായിരുന്നു. അന്നൊക്കെ ആ ഉപദേശം അഡ്വൈസൊക്കെ കേൾക്കുന്ന സമയത്ത് ആരാണ് അത് ചൊറിഞ്ഞ തന്തി എന്നുള്ളത് തോന്നിയിട്ടുണ്ടോ? ഇല്ല, ഞാൻ തുറന്നു പറയാം, എനിക്കിഷ്ടം പോലെ വട്ടം തോന്നിയിട്ടുണ്ട് ഇവരൊക്കെ ആരാ ഉപദേശിക്കുക. അന്ന് അവരൊക്കെ ഉപദേശിച്ചുകൊണ്ട് കാര്യമുണ്ടായി. ഇന്ന് വലിയ സീനൊന്നും ഇല്ലാതപ്പോൾ ജീവിക്കാൻ പറ്റുന്നുണ്ട്. ഉപദേശിച്ചില്ലായിരുന്നെങ്കിൽ സീനായിരുന്നു. ഉപദേശം കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പൊളിയും സംഗതിയൊക്കെ വരും. പക്ഷേ ചില ടൈമിൽ അഡ്വൈസ് നല്ലതാണ്. ഓക്കെ, അത് നല്ല രീതിയിലുള്ള അഡ്വൈസ് ആവണം. പറയുന്ന ആൾക്ക് മാന്യമായി പറയാൻ പറ്റണം, അപ്പുറത്തെ ആൾ മനസ്സിലാവുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം. അത് വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും അപ്പുറത്തുള്ള ആൾക്ക് അതിലൊരു കാര്യമുണ്ടെന്ന് തോന്നൽ വരും, തോന്നണം. അങ്ങനെ രീതിയിൽ പറയണം. അത് കയറിയിട്ട് ഉപദേശം എന്ന് പറഞ്ഞിട്ട് അടിക്കാനും പിടിക്കാനും പോകരുത്, അത് വേറെ സീനായിരിക്കും. എന്താണെങ്കിലും നോട്ടെ, എന്തെങ്കിലും ഇനി അപ്ഡേറ്റ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കൊണ്ടുവരാം. ഫൈൻ.